ഹായ് ഓൾ, ഇന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കുറേ ആഗ്രഹിച്ചിട്ടും അതുപോലെ കുറേ ചിന്തിച്ചും ചെയ്തിട്ടുള്ള ഒരു ഫങ്ഷനാണ് എൻ്റെ valakapp പ്രോഗ്രാമിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഈ പരിപാടി നടത്തണോ നടത്തണ്ടേ എന്നുള്ള രണ്ട് കൺഫ്യൂഷനിലായിരുന്നു കുറേ ദിവസങ്ങളായിട്ട്. അതിനവസാനം രണ്ടും കൽപ്പിച്ച് ഞാൻ നടത്തിയിട്ടോ. നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ, അത് നമ്മളെന്തിനാണ് വെറുതെ മാറ്റി വെക്കണത്. അങ്ങനെ ഫാമിലി എല്ലാവരും കൂടി കൂടിയിട്ട് ഒന്ന് കൂടുക എന്നുള്ളതാണ് ഈ ഒരു ഫങ്ഷൻ കൊണ്ട് ഉദ്ദേശിച്ചിട്ട്. വേറെ ഒന്നുമില്ല, വേറെ പരിപാടിയായിട്ട് വേറെ നമുക്കൊന്നുമില്ല. എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുക, എന്നിട്ട് എൻജോയ് ചെയ്യുക, സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ രാവിലെ തന്നെ നമ്മളെ ഇവൻറ്റ് വർക്ക് ഡെക്കറേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ മറ്റേ എന്താ പറയുക, മേക്കപ്പ് ചെയ്യാൻ ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ വരുന്ന ആളാണ് എൻ്റെ നാത്തൂനാണ്. ആൾ കാല് ചെറുതായി പണിയായിട്ട് ഇപ്പോൾ വന്നതാണ് കേട്ടോ. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആളെ ഇതുപോലെ കൊടുന്നാക്കി കൊടുക്കുകയാണ്. ഇയാൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പ്രോഗ്രാമിന് പങ്കെടുക്കുക എന്നുള്ളത്. ഇവർ കൂടാൻ വേണ്ടിയിട്ട് മാത്രം എന്ന് പറയാം. ഈ പ്രോഗ്രാം താഴെ സെറ്റ് ചെയ്തിട്ടോ വീട്ടിൽ, അല്ലെങ്കിൽ മുകളിലാണ് സെറ്റ് ചെയ്യുക. ആൾക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് താഴെ തന്നെ ഡെക്കറേഷനൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെ ആളിപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ ഡെക്കറേഷൻ അല്ല, മറ്റേ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൾ അവളെ ഡ്യൂട്ടി തുടങ്ങി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഒന്ന് ടച്ച് ചെയ്യാമെന്ന് വെച്ചു. നമ്മൾ ആഗ്രഹങ്ങളിൽ പെട്ടതാണല്ലോ അതും. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ഒരുങ്ങി വരാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു പ്രഗ്നൻസി എനിക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ തോന്നുന്ന ആഗ്രഹങ്ങൾ ഇപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട, പിന്നീടൊക്കെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു തീരുമാനം എടുത്തത്. ഒരുപാട് ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്തു, ഒരുപാട് ഫ്രണ്ട്സുകളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു വേണോ വേണോ എന്നുള്ള രീതിയിൽ. അങ്ങനെ എല്ലാവരും പറഞ്ഞു നമ്മളാഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണ്ടല്ലോ, ഇന്നത്തെ കാലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ എന്തായാലും ചെയ്യാമെന്ന് വെച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ മേക്ക് ഓവർ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത്, ഇപ്പം നമ്മൾ കല്യാണത്തിൻ്റെ സമയത്തൊന്നും അങ്ങനെ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കല്യാണത്തിനൊന്നും തീരെ ചെയ്തിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ഇങ്ങനത്തെ മേക്ക് ഓവർ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നല്ല ആഗ്രഹമായിരുന്നു അതെല്ലാം പോലെ ഒന്ന് ഒരുങ്ങണം എന്നുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരുങ്ങി. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം, നമ്മളെ വീണ്ടും ഈ ഒരു ലുക്കിൽ കണ്ടപ്പോൾ, ഒരു പുതിയ എന്നുള്ള ലുക്കിൽ കണ്ടപ്പോൾ കേട്ടോ ഉമ്മാക്കും ഭയങ്കര, ഉപ്പാക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇതിപ്പോഴാണ്, മറ്റേ ആദ്യം കാണിച്ച ഉമ്മയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ക്ലിപ്സ് നമ്മളെ കയ്യിലുള്ളൂ അന്നത്തെ പ്രോഗ്രാമിൻ്റെ, ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്തു, സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അങ്ങനെ അന്ന് എടുത്തിട്ടുള്ള ചെറിയൊരു റീലാണിത്. ഇത് ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്സ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കുക കേട്ടോ.
കുറച്ചൊക്കെ നമ്മൾ നമുക്ക്
നമ്മൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടും എപ്പോഴും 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 ഇങ്ങനെ ബിസി ആവുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ പേടിച്ചിട്ട് നമ്മളെ ആഗ്രഹങ്ങളും എല്ലാം മാറ്റി വെക്കുക, അതൊന്നും എന്നും പോസിബിൾ അല്ലല്ലോ. നമ്മളെ ആഗ്രഹങ്ങൾ നമ്മളൊന്ന് ജീവിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ആരാ ജീവിക്കുക അല്ലേ? അപ്പോൾ അങ്ങനെ ആയിട്ടാണ് ഈ ഒരു പരിപാടി നടത്താമെന്ന് വെച്ചത് കേട്ടോ. അങ്ങനെ നല്ല ഹാപ്പി ആയിരുന്നു, നല്ല സന്തോഷത്തിൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം റെസ്റ്റ് എടുത്തു കേട്ടോ. പരിപാടി കഴിഞ്ഞതിൻ്റെ ശേഷം പിറ്റേ ദിവസം ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അത് ഈ ഒരു വർക്ക് പിറ്റേ ദിവസത്തതാണ്. അപ്പോൾ നമുക്ക് സ്പഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. കുറേ ദിവസങ്ങളായിട്ട് എല്ലാവരും പറയും എന്തിനാ ഇനി റിസ്ക് എടുത്ത് വർക്ക് ചെയ്യണം, ഇപ്പോൾ ലാസ്റ്റൊക്കെ ആയില്ലേ, ഇനി എന്തിനാ വർക്ക് ചെയ്യണം, നിർത്തിക്കൂടെയെന്ന്. ഫാമിലിയിലുള്ളവരും ചോദിക്കാറുണ്ട്, ഫ്രണ്ട്സുകളാണെന്നുണ്ടെങ്കിലും ചിലവരൊക്കെ എന്തോ ഒരു കളിയാക്കൽ രൂപത്തിൽ ചോദിക്കൂട്ടാ. എനിക്ക് ഹെൽത്ത് ഓക്കെ ആവണത് കൊണ്ടാണ് ഞാൻ വർക്ക് ചെയ്യണത്. ഹെൽത്ത് ഓക്കെ അല്ല വയ്യാന്നുണ്ടെങ്കിൽ അവരൊന്നും പറയണ്ട, ഞാൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിർത്തും. പിന്നെ മനസ്സാണല്ലോ നമുക്കെല്ലാത്തിനും ധൈര്യം തരുന്നത്. വർക്ക് ചെയ്യണം എന്നുള്ള ആ ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം സിമ്പിളാണ്. പിന്നെ പൊതുവേ നമ്മൾ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുമ്പം ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നമ്മൾ നമ്മളെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ടയേർഡും അതുപോലെ ഒരു അസുഖങ്ങളായിട്ടോ നമുക്ക് ഫീൽ ചെയ്യൂല കേട്ടോ. എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആണ്. അപ്പോൾ എനിക്ക് തോന്നണത് എന്തെങ്കിലും ജോലി ചെയ്യണവരാണെങ്കിൽ എന്തായാലും വർക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുക. ഈ ഒരു പ്രഗ്നൻസി കാരണം അതൊന്നും നിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഭാരം പൊക്കണതും അതുപോലെ ഒരുപാട് ടൈം നിൽക്കണതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ലോണം ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ ജോലിയിലും എൻജോയ് ചെയ്യാൻ കഴിയും. ഈ പ്രഗ്നൻസി നമുക്ക് അധികം റിസ്ക്കുള്ള രീതിയിലായിട്ട് നമുക്ക് ഫീൽ ചെയ്യൂല കേട്ടോ. പിന്നെ പൊതുവേ പറയാറുണ്ട് നല്ല ആക്റ്റീവായിട്ടുള്ള ബേബീസിനെ കിട്ടുമെന്നാണ് പറയാറുള്ളത്. അതെനിക്ക് എങ്ങനെയൊന്നും പറയാൻ കഴിയില്ല, കാരണം ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു Cake ഞാൻ ഇപ്പോൾ വർക്ക് എടുത്തിട്ടുള്ളത് ഫ്രണ്ടിൻ്റെ വർക്കാണ്. ഫ്രണ്ട് ഇതുപോലെ വിളിച്ചു പറഞ്ഞപ്പോൾ ക്യാൻസൽ ചെയ്യാനും വയ്യ, അങ്ങനത്തെ ഒരു വർക്കാണ് കേട്ടോ. സ്പാനിഷ് ഡിലൈറ്റാണ് ഈ ഒരു Cake വന്നിട്ടുള്ളത്. അങ്ങനെ കേക്കിൻ്റെ സ്പഞ്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓവണിനകത്ത് വെച്ചിട്ടുണ്ട്. പ്രളയൻ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതും ഞാനിവിടെ ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു Cake എന്ന് വെച്ചാൽ പിറ്റേ ദിവസം മോർണിംഗിൽ എനിക്ക് ചെക്കപ്പിന് പോവാണ്ട്, പിന്നെ ഈവനിങ്ങിലാണ് നമുക്ക് വന്ന് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മോർണിംഗിൽ ചെക്കപ്പിന് പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചെത്തുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ വീട്ടിൽ ഉമ്മ ഉണ്ട്, അവർ Cake എടുത്ത് കൊടുത്തോളും, ഉമ്മ എടുത്ത് കൊടുക്കും. അപ്പോൾ ഫോണ്ടൻ വർക്ക് ആയതുകൊണ്ട് തന്നെ ചെറിയ ടെൻഷനുണ്ട് മെൽറ്റായി പോവുമെന്നുള്ളത്. പിന്നെ മെൽറ്റായി പോവാത്ത രീതിയിലായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഫോണ്ടൻ്റെ വർക്കെല്ലാം തലേദിവസം ചെയ്തു, നന്നായിട്ട് ഡ്രൈ ആക്കി.
ഇപ്പോൾ വെച്ചിട്ടുണ്ട്.
ഒരു ദിവസം റെസ്റ്റ് എടുക്കണ്ടെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ പിറ്റേ ദിവസത്തിനോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടോ ഫോൺ വർക്ക് ഉണ്ടെങ്കിൽ അതെല്ലാം ആ റെസ്റ്റ് എടുക്കുന്ന ദിവസങ്ങളിലാണ് കേട്ടോ ചെയ്യാറുള്ളത്. അത് ഇരുന്ന് ചെയ്യണതല്ലേ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ ഒഴിഞ്ഞിരിക്കാൻ വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല ഞാൻ കേട്ടോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതിനോടാണ് താല്പര്യം. അങ്ങനെ ഇപ്പോൾ ഇതാ Cake റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രീമിൽ നമുക്ക് കുറച്ച് ബൂസ്റ്റ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ക്രീം ഞാനിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു Cake ഞാൻ തലേ ദിവസം ഫൈനൽ കോട്ട് ചെയ്ത് വെക്കും. പിന്നെ മോർണിംഗിൽ നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞിട്ടുള്ളത് 7 മണിക്കാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് തന്നെ കേക്കൊക്കെ ഫൈനൽ കോട്ടിങ്ങും അല്ല സ്റ്റാക്കിങ്ങും അതുപോലെ ഫോണ്ടൻ വർക്കൊക്കെ ചെയ്ത് ഫോട്ടോ എടുത്ത് സെറ്റാക്കിയതിൻ്റെ ശേഷം പാക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ ടൈമിന് അവർ വരുമ്പോൾ ഉമ്മ എടുത്ത് കൊടുത്തോളൂല്ലോ. ഇതിൻ്റെ കൂടെ തന്നെ ഡോണറ്റും സിക്കിളും പോപ്സും കപ്പ് കേക്കും അതും ഉണ്ട് കേട്ടോ ഈ കേക്കിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അതെല്ലാം തലേദിവസം എല്ലാം ചോക്ലേറ്റ് ഡിപ്പ് ചെയ്യലും എല്ലാം തലേ ദിവസം ചെയ്തിട്ട് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്യലും മോർണിംഗിൽ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. ബാക്കിയെല്ലാം തലേ ദിവസം ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ മോർണിംഗിൽ കുറച്ച് നേരത്തെ എണീറ്റിട്ട് ബാക്കി വർക്ക് ചെയ്ത് പാക്ക് ചെയ്തിട്ട് വെക്കാം എന്ന പ്ലാനിങ്ങിലാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഫൈനൽ കോട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഓഫ് വൈറ്റും ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുമാണ് Cake രണ്ടും വന്നിട്ടുള്ളത്. ഒരു കേക്കിന് താഴെ ഭാഗത്ത് ഓഫ് വൈറ്റാണ്, മുകളിലായിട്ട് ബ്ലൂ, പിന്നെ അതാ ഫോണ്ടൻ വർക്ക്. അപ്പോൾ ഇതെല്ലാം ഡ്രൈ ആക്കിയത് കണ്ടെയ്നറിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മോർണിംഗിൽ നേരത്തെയാണ് കേട്ടോ വർക്കിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോണ്ടൻ്റെ ഓരോന്നായിട്ട് ഞാൻ കേക്കിൽ വെച്ച് കൊടുത്തു. പിന്നെ ഡോണറ്റ് സംഭവങ്ങളൊക്കെ ഡിപ്പ് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പാക്കിങ്, ഫോട്ടോ എടുക്കണം, പാക്ക് ചെയ്യണം, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ പാക്ക് ചെയ്ത് വെച്ചു. ഇനി ഞാൻ ഫ്രിഡ്ജിൽ നേരെ വെക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഏകദേശം ഒരു 6 മണി ടൈം ആയിട്ടുണ്ടായിരുന്നു. ഇത് 6:10 കേട്ടോ. ഇനി മാറ്റിയിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും നേരത്തെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാനിങ് ഉണ്ട്. അപ്പോൾ സ്കാനിങ്ങിനാണ് കേട്ടോ, ഗ്രോത്ത് സ്കാനിങ് ആണ്, അതായത് 8 മന്തിലുള്ള സ്കാനിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 7 മണിക്കാണ് ബുക്കിംഗ് വന്നിട്ടുള്ളത്.
അപ്പോൾ അത് സ്കാൻ ചെയ്യണം, സ്കാനിങ് എടുക്കണം. എന്നിട്ട് അതിൻ്റെ റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ചതിൻ്റെ ശേഷം തിരിച്ചു വരിക. അപ്പോൾ ടൈം എടുക്കും, എപ്പോഴാണ് ഒഴിയാന്നൊന്നും പറയാൻ കഴിയില്ല. ഞാൻ കോട്ടക്കൽ മിംസിലാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ നല്ല തിരക്കാണ്. പിന്നെ റഹ്മത്തുന്നിസ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പേഷ്യൻ്റുള്ള ഡോക്ടറാണ്, അത്യാവശ്യം നല്ല തിരക്കുമാണ്. ആ ഡോക്ടറെ അടുത്ത് പോയാൽ പെട്ടെന്നൊന്നും ഒഴിഞ്ഞു വരാൻ കഴിയില്ല. ഒരു ദിവസം ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഒരു ദിവസം മാറ്റി വെക്കണം ഡോക്ടറെ കാണിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മോർണിംഗിൽ നല്ല രസമാണല്ലോ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഓൾഡ് ബ്ലോക്കിലാണ് സ്കാനിങ് വന്നിട്ടുള്ളത്. അവിടുന്ന് സ്കാനിങ്ങും അതിൻ്റെ റിപ്പോർട്ടെല്ലാം വാങ്ങിച്ചിട്ട് അവിടുന്ന് തന്നെ ഡോക്ടർ പറയും, സ്കാനിങ് ചെയ്യുന്ന ഡോക്ടർ പറയും എന്തെങ്കിലും എന്താ എങ്ങനെയാന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാം അറിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ഡോക്ടറെ ജസ്റ്റ് ഒന്ന് കാണിക്കും. പിന്നെ ടാബ്ലറ്റ് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കും. അപ്പോൾ ഞങ്ങൾക്ക് ചെന്നപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിച്ച് നല്ല കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ക്യാൻറ്റീനിൽ പോയിട്ട് കഴിച്ചു. പിന്നെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, സ്കാനിങ് ചെയ്യണ സമയത്തൊക്കെ ചോക്ലേറ്റ് കഴിക്കണ, സ്കാനിങ്ങിൻ്റെ മുന്നായിട്ട് ചോക്ലേറ്റ് കഴിക്കണത് നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ കുട്ടീൻ്റെ മൂവ്മെൻറ്റ് കൂടുമ്പോൾ അതിൻ്റെ എന്താ പറയുക എല്ലാ ഭാഗങ്ങളും കിട്ടും എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോക്ലേറ്റും കഴിക്കണുണ്ട് ഇതിനിടയ്ക്ക് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇവിടെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും കാണുന്നൊരു സംഭവമാണ്, എല്ലായിടത്തും നമ്മൾ വെയിറ്റിംഗ് ആയിരിക്കും. ക്യൂ ആയി പാലിക്കണം കേട്ടോ. എപ്പോൾ എവിടെ ചെന്നാലും വെയിറ്റിംഗ് ആയിരിക്കും. അങ്ങനെ ഇപ്പോൾ സ്കാനിങ്ങും അതിൻ്റെ റിപ്പോർട്ടെല്ലാം വാങ്ങിച്ചു. ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല, ബേബിയൊക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഇനി ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ബ്ലോക്കിൽ പോയതാട്ടോ. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ എത്തിയിട്ടില്ല, കുറച്ച് നേരത്തെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഡോക്ടറെ വെയിറ്റ് ചെയ്തു. ഫസ്റ്റ് തന്നെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്കാനിങ് റിപ്പോർട്ടൊക്കെ കാണിക്കാനുള്ളതാകുമ്പോൾ പെട്ടെന്ന് വിളിക്കും. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞു. ഇനിയിപ്പം മെഡിസിൻ വാങ്ങിക്കാനുണ്ട്, അത് വാങ്ങിച്ചിട്ട് ഇനി റിട്ടേൺ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ അധികം ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ മന്തി കഴിക്കുകയാണ്. കഴിച്ച് ഇട്ട് തിരിച്ച് പോവാമെന്ന് വെച്ചു. മക്കളില്ല, ഞാനും ഹസ്ബൻഡും മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ സ്കൂളിലെ ദിവസമൊക്കെ ആകുമ്പോൾ ഉമ്മാനെ വിളിച്ചിട്ട് മക്കളെടുത്താക്കും. എന്നിട്ട് പിന്നെ അപ്പോൾ അവരെ സ്കൂളിൽ പോക്ക് കാര്യങ്ങളെല്ലാം നടക്കും. ഈ ഒരു സമയത്തായിട്ടാണ് നമുക്കിപ്പോൾ ഹോസ്പിറ്റൽ ബാഗ് കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കണമല്ലോ എന്നുള്ളത് വരുന്നത്. അതുവരെ എല്ലാവരും ചോദിക്കുമെങ്കിലും അങ്ങോട്ടൊന്നും വല്ലാണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിപ്പോൾ കിഡ്സിൻ്റെ ഡ്രസ്സ് മാത്രം കിട്ടുന്ന ഷോപ്പിൽ പോയിട്ടുണ്ട്. അവിടെ ആകുമ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. ഒരു 3-4 ഷോപ്പൊന്നും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഞാൻ കിഡോണക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്, കോട്ടക്കൽ തന്നെ കേട്ടോ. അവിടെ വന്ന് കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തു. അതായത് കൂടുതൽ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ടർക്കി, അതുപോലെ എന്താ പറയുക, കുറച്ച് ഡ്രസ്സ് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതൊക്കെ ജസ്റ്റ് നമ്മളെല്ലാം ഒന്ന് നോക്കിയിട്ടോ, കാരണം ഇനി നമുക്കിവിടെ വന്നിട്ട് തന്നെ വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഫുള്ള് നോക്കാനല്ലേ തോന്നുക. അങ്ങനെ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്കൊന്നും ഇതത്ര വലിയ താല്പര്യമുള്ള കാര്യമില്ല. കാരണം ഡെലിവറിൻ്റെ മുന്നേ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ സമ്മതിക്കണ കാര്യമില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ വാഷ് ചെയ്തിട്ട് വെക്കണം എന്നുള്ള ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാമെന്ന് വെച്ചത്. അതന്നെ വാങ്ങിക്കണ്ട് വീട്ടിൽ കൊടുന്നപ്പോഴത്തേനും ഉമ്മ അങ്ങനെ പറയണുണ്ട്, എന്തിനാ ഇപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്, ഉമ്മ ആകെ ഷോക്കായ പോലെ, ഇത് ഇപ്പം തന്നെ വാങ്ങിച്ചിട്ടുള്ള എന്തിനാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഉമ്മാനെ ഏകദേശം പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് ഓക്കെ ആയത്. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയത് പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഇനി റിട്ടേൺ പോവുകയാണ് കേട്ടോ. ഇനി ഇൻഷാല്ലാ ബാക്കിയൊക്കെ ഡെലിവറിക്ക് ശേഷം വാങ്ങിക്കാമെന്ന് വെച്ചു. പിന്നെ എന്താ പറയുക, വിചാരിച്ചതിനേക്കാളും കുറച്ച് നേരത്തെ ഞങ്ങൾ ഒഴിവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ആ Cake കൊടുക്കാനില്ലേ, അത് ഈവനിങ്ങിൽ ആൾ വരുമല്ലോ, അപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഫോട്ടോ കൂടി എടുത്തിട്ട് അവർക്ക് കൊടുക്കാമെന്ന് വെച്ചു. പാക്കെല്ലാം ചെയ്തത് അഴിച്ച് മാറ്റിയിട്ട് നമുക്കൊന്നും കൂടി ഫോട്ടോ എടുക്കാമല്ലോ. അപ്പോൾ അവർക്കും തന്നെ നല്ലൊരു ഫോട്ടോ കിട്ടും ചെയ്യും. അങ്ങനെ ഇതാ ഫോട്ടോ എടുത്തു. ഈ സമയത്താട്ടോ ഫോണ്ടൻ്റൊന്നും മെൽറ്റായിട്ടേ ഇല്ല, നമ്മൾ ചെയ്തത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് വെച്ചിട്ട് കേക്കിന് ഫോണ്ടൻറ്റ് മെൽറ്റ് ആവുമൊന്നുമില്ല. പിന്നെ മെൽറ്റായി വീഴാൻ പറ്റണ ഡിസൈൻസ് ഒന്നും ഇതിലില്ല, അങ്ങനെ കൊടുത്തിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.